ഹലോ, അപ്പോൾ രാവിലെ തന്നെ അച്ചാച്ചൻ ഇതാ ഒരു പച്ചത്തുള്ളനെ പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കുഞ്ഞു അവനോട് കളിപ്പിക്കുകയാണ് കേട്ടോ. അവൻ അതിനെ പിന്നെ കുപ്പിയിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അടുക്കളയിൽ പോയി ഒരു പാത്രമൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ചായ തിരക്കിലാണ് കേട്ടോ. ഇന്ന് ദോശയാണേ, ഇന്ന് അരി ദോശയാണേ. അപ്പം കറി ആർക്കും കറിയൊന്നും വേണ്ട കേട്ടോ, എല്ലാവരും പഴമൊക്കെ കൂട്ടി തിന്നും. പിന്നെ ഇത് ഇന്നലത്തെ ഒരു ഉണക്കമീൻ സ്രാവ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അമ്മ കറി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം പുളിയൊക്കെ പിടിച്ച് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു അവ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു കേട്ടോ, അത് ഡൈനോസറിനെ പോലെയുണ്ടെന്ന്. അപ്പോൾ അവൻ കൂട്ടിയില്ല. അപ്പോൾ ഉച്ചയായപ്പോൾ തോരൻ വെക്കാൻ നോക്കുമ്പോൾ ഉള്ളിയില്ല കേട്ടോ. പുള്ളി തീർന്നപ്പോൾ ഞാൻ അച്ചാച്ചനെ മോനെ കൂടെ കടയിലോട്ടേക്ക് വിട്ടതാണ്. അപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ഇല്ല കേട്ടോ. ഞാൻ തോരനൊക്കെ അരിഞ്ഞു വെച്ച് കാത്തിരിക്കുവാണ്. അപ്പോൾ അത് അവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ എന്നെ പറ്റിക്കാൻ വേണ്ടി എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വരുവാണേ. അപ്പോൾ അച്ചാച്ചനും മോനും ഉള്ളിയും മിഠായിയൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്.
ആ, എന്താ വാങ്ങിയേ?
എല്ലാം വാങ്ങി. മുട്ട മൂന്ന് മൂന്ന്. ആ ആ മടക്ക് മടക്ക്, വിരൽ മടക്ക്. തൊക്കണ്ടോ? തൊക്കട്ടോ. ചെറിയ ഉള്ളി, വലിയ ഉള്ളി,
മുട്ട,
മുട്ട,
പിന്നെ ഒരു മുട്ടായി, ഒരു സീനിയർ ബീജ മുട്ടായി.
ആ.
എല്ലാം.
അപ്പോൾ അച്ചാച്ചൻ്റെ സ്ഥിരം ഇതപ്പം ഒരു ഉച്ചയ്ക്കൊരു കഞ്ഞി കുടിയുണ്ട് കേട്ടോ, ചോറ് കഴിക്കുന്നതിന് മുമ്പ്.
പതിവ് പോലെ അച്ചാച്ചൻ്റെ ഉച്ചയ്ക്ക് ചോറ് തിന്നുന്നതിന് മുമ്പേയുള്ള കഞ്ഞി കുടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അച്ചാച്ചന് കുത്തരിയാണ് ഇഷ്ടം.
അപ്പോൾ ഇതാ അപ്പോൾ അവനെയും കൊണ്ട് ഇപ്പോൾ എപ്പോഴും കുത്തരിയായിരുന്നേ, ഇപ്പം കിട്ടിയത് വെള്ള അരിയാണ് കേട്ടോ.
മുട്ട പണ്ട് മുതലേ കുത്തരി ഉപയോഗിക്കുന്നത് കൊണ്ട് അപ്പോൾ കുത്തരി ഇല്ലാത്തത് കൊണ്ട് ഇപ്പം വെള്ള അരിയാണ് കേട്ടോ.
അപ്പോൾ അവനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അച്ചാച്ചനെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്.
അപ്പോൾ കഞ്ഞി കുടിയാണ് എടുക്കുകയാണ്. അപ്പോൾ അച്ചാച്ചൻ അവനെ കുടിപ്പിക്കാൻ വേണ്ടി പല കഥകളും ഇങ്ങനെ പറയുകയാണ്.
അതിനിടയ്ക്ക് അമ്മ ഒരു കോളിഫ്ലവർ ഉണ്ടായിരുന്നേ ബാക്കി.
അതിനിടയ്ക്കാണ് അമ്മ കോളിഫ്ലവർ ഉണ്ടായത് വറുത്തെടുത്തോ.
അപ്പോൾ അത് മൈദയൊന്നുമില്ല.
മൈദയൊന്നുമില്ല, അപ്പോൾ ആട്ടപ്പൊടിയിലൊക്കെ വറുത്ത് അമ്മ ചോദിക്കുവാണ് ടേസ്റ്റ് ഉണ്ടോന്നൊക്കെ.
അപ്പോൾ അതൊക്കെ ആട്ടപ്പൊടിയിലൊക്കെ വറുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതങ്ങനെ തിന്നുകൊണ്ടിരുന്നു.
അപ്പോൾ അത് നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, അച്ചാച്ചനും കുഞ്ഞുവാവയും കൂടെ പിന്നെ കഞ്ഞി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
കുഞ്ഞു അതിനിടയ്ക്ക് കഞ്ഞി കുടിച്ചു, ഇതൊക്കെ ഓരോന്ന് തിന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പം ഇന്ന് കറിയൊന്നും വെച്ചില്ല കേട്ടോ.
അപ്പോൾ ഇതാ ഉച്ചയായപ്പോൾ നമ്മളിന്ന് കറിയൊന്നും
അപ്പോൾ ഇന്നത്തെ
കറി ആർക്കും ഇഷ്ടമെന്ന്
വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
സ്പെഷ്യൽ ഇതാണ് കേട്ടോ.
പറഞ്ഞു കേട്ടോ.
ഇന്ന്
ബീറ്റ്റൂട്ട്
ഇന്ന്
കറിയൊന്നുമില്ലേ,
തോരനുള്ളത് കൊണ്ട്
കറിയൊന്നും വേണ്ടെന്ന്
അപ്പോൾ ഇന്ന്
ചമ്മന്തി ഉണ്ടാക്കി.
പറഞ്ഞു
അപ്പം
മുട്ട ഓംലെറ്റ്, അത്
നമ്മളെല്ലാവരും.
കുഞ്ഞു അവയ്ക്ക്
കുഞ്ഞു
അപ്പം
മുട്ട മതി കേട്ടോ.
ആവയ്ക്കാണേ.
ബീട്രൂട്ട്
പിന്നെ
അവന്
തോരനുണ്ടായിരുന്നു, പിന്നെ
ചമ്മന്തി,
സ്രാവ് വറുത്തതൊന്നും
ചമ്മന്തി, പിന്നെ
ബീട്രൂട്ട് തോരൻ,
വേണ്ടാന്ന് പറഞ്ഞു.
ഉണക്കസ്രാവ് ഉണ്ടായിരുന്നു, അത് വറുത്തു.
പിന്നെ ഇതാട്ടോ
അവന് ഇഷ്ടമില്ല അതിൻ്റെ ചൊവയൊന്നും.
പിന്നെ കുഞ്ഞു
ഉണക്കസ്രാവ്
അപ്പോൾ
അവയ്ക്ക് അവന്
വറുത്തത്,
ഞങ്ങളങ്ങനെ
സ്രാവ് വേണ്ട കേട്ടോ,
അത്
ഇപ്പം ഇന്നത്തെ
അവന് ഇന്നലെ
മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന്.
സ്പെഷ്യൽ ഇതാണ് കേട്ടോ. വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല, ഇത് തന്നെ ധാരാളം
ഇഷ്ടപ്പെട്ടില്ല രുചി. അപ്പോൾ ഇന്ന് നമ്മൾ മുട്ട ഓംലെറ്റാണ് കുഞ്ഞുവാവയ്ക്ക് കൊടുത്തത്.
കുറച്ച് ബീട്രൂട്ട് തോരനും ഇച്ചിരി ചമ്മന്തിയും പിന്നെ മുട്ട ഓംലെറ്റും
കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഒരു പിടി പിടിച്ചു. അവനങ്ങനെ ആദ്യം മുട്ടയൊക്കെ അങ്ങ് എടുത്ത് തിന്നു കേട്ടോ.
കൂട്ടി അങ്ങോട്ട് മിക്സ്.
അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ.
അപ്പോൾ അടുത്ത